ചന്ദ്രിക ദിനപത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് ഇരുപത്തിയേഴ് ബുധൻ. അഡ്വക്കേറ്റ് ഹനീഫ പെരിഞ്ചീരി എഴുതുന്നു, ജനാധിപത്യം തൂക്കിലേറ്റപ്പെടുമ്പോൾ. Eternal vigilance is the price of democracy. നിതാന്ത ജാഗ്രതയാണ് ജനാധിപത്യത്തിൻ്റെ വില എന്നൊരു ചൊല്ലുണ്ട്. ജനാധിപത്യത്തിന് നാം നൽകേണ്ട വില നാം നൽകാതെ പോകുന്നു എന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് രാജ്യചരിത്രത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. തെമ്മാടികളുടെ അവസാനത്തെ അഭയകേന്ദ്രമാണ് രാഷ്ട്രീയം എന്നൊരു ചൊല്ലു തന്നെ അരാഷ്ട്രീയ ചിന്തകന്മാർ തത്വശാസ്ത്രത്തിന് സംഭാവന ചെയ്തിട്ടുണ്ട്. ജനസാമാന്യത്തെ രാഷ്ട്രീയത്തിൽ നിന്ന് ആട്ടിയകറ്റി രാഷ്ട്രീയത്തിലും പൊതുപ്രവർത്തനത്തിൽ നിന്ന് സാധാരണക്കാരുടെ സാന്നിധ്യം ഇല്ലാതാക്കി രാഷ്ട്രീയത്തെ നിർവാ നിർവീര്യമാക്കിയ ശേഷം സ്വന്തം സ്വാർത്ഥ താൽപ്പര്യവും സ്വേച്ഛാധിപത്യവും സാമ്പത്തിക ശക്തിയും കൊണ്ട് രാഷ്ട്രങ്ങളുടെ ഭാഗധേയം നിർണ്ണയിക്കാൻ ആഗ്രഹിക്കുന്ന ശക്തികളുടെ തത്വശാസ്ത്രമാണത്. എന്നാൽ അത്തരക്കാരുടെ കുഴലൂത്തിന് പിന്നാലെ പോകാതിരിക്കേണ്ട ബാധ്യത ഈ രാജ്യത്തെ സാധാരണക്കാർക്ക്, പ്രത്യേകിച്ച് ദരിദ്രരും ഇടത്തരക്കാരുമായ ജനകോടികൾക്കുണ്ട്. കാരണം നിങ്ങൾ ജോലി ചെയ്ത് കിട്ടുന്ന വേതനം നിങ്ങൾക്ക് ജീവിച്ചു പോകാൻ പോലും കഴിയാത്തൊരു സാഹചര്യമുണ്ടാകും. ലോകത്തെവിടെയും അതുണ്ടാകാം. ജനകീയ രാഷ്ട്രീയത്തെ നിശബ്ദമാക്കിക്കൊണ്ട് സൃഷ്ടിക്കപ്പെടുന്ന വിടവിലേക്കാണ് താരിഫ് യുദ്ധങ്ങളും അത് സൃഷ്ടിക്കുന്ന വിലക്കയറ്റങ്ങളും ക്ഷാമങ്ങളും തൊഴിലില്ലായ്മയും കാർഷിക വ്യാവസായിക പ്രതിസന്ധികളും കടന്നുവരുന്നത്. സമ്പന്ന രാജ്യങ്ങളുടെ ചൊൽപ്പടിക്ക് ദരിദ്ര രാജ്യങ്ങൾ കഴിയേണ്ട അവസ്ഥയും ജീവിക്കാൻ വേണ്ടി വിദേശങ്ങളിൽ എത്തിപ്പെടുന്ന കുടിയേറ്റക്കാർ ചങ്ങലക്കപ്പെടുന്ന തിരിച്ചറിയപ്പെടുന്നതും വംശീയ മതവിദ്വേഷങ്ങൾക്കിരയാകുന്നതുമായ പ്രശ്നങ്ങളുടെ ഉറവിടം രാഷ്ട്രീയ ജാഗ്രതയില്ലായ്മയുടെ കുറവ് അഥവാ ജനാധിപത്യത്തെ വില കുറച്ച് കാണൽ തന്നെയാണ്. അതുണ്ടാകാതിരിക്കണമെങ്കിൽ നിങ്ങൾ പൊതുപ്രവർത്തനത്തിൽ അഥവാ രാഷ്ട്രീയത്തിൽ ഇടപെടണം. രാഷ്ട്രീയം എന്ന വാക്കിൻ്റെ വിശാലമായ അർത്ഥമാണ് ഇവിടെ പരിഗണിക്കേണ്ടത്. കേവലം കക്ഷി രാഷ്ട്രീയം എന്ന അർത്ഥമല്ല. രാഷ്ട്രീയം എന്ന വാക്കിൻ്റെ അർത്ഥം രാഷ്ട്രത്തെ സംബന്ധിക്കുന്നത് എന്നതാണ്. കക്ഷി രാഷ്ട്രീയത്തിന് മാത്രമല്ല, രാഷ്ട്രത്തെ സംബന്ധിക്കുന്ന ചെറുതും വലുതുമായ പ്രശ്നങ്ങൾക്കൊക്കെ രാഷ്ട്രീയ പ്രസക്തിയുണ്ട്. ആ രാഷ്ട്രീയത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ സ്വേച്ഛാധിപതി അനുകൂലികളും വംശീയവാദികളും വിദേശ ചിന്തകരും ആ രാഷ്ട്രീയത്തെ ദുരുപയോഗപ്പെടുത്തും. രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ചിട്ടുള്ളത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയുള്ള തത്വസംഹിതയല്ല. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് രീതിയുടെ അന്തസത്ത ധ്വംസിക്കപ്പെട്ടതിനുള്ള തെളിവുകളാണ് അദ്ദേഹം രാജ്യത്തിന് മുൻപാകെ തുറന്നു വെച്ചിട്ടുള്ളത്. ജീവിക്കുന്ന തെളിവുകളാണവ. രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനത്തെപ്പറ്റി പ്രശസ്ത മാധ്യമപ്രവർത്തക പമേല ഫിലിപ്പോസ് എഴുതിയത് നോക്കുക. വിശ്വാസ്യതയുള്ള ഒരു ജേർണലിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അതിൽ ഏതൊരു ജനാധിപത്യത്തിനും ആത്യന്തിക പ്രസക്തിയുള്ള സ്വതന്ത്രവും നീതിപൂർവകവുമായ തിരഞ്ഞെടുപ്പ് നടത്തിപ്പിൻ്റെ പ്രശ്നം ഉൾക്കൊള്ളുന്ന മഹത്തായ ഒരു അന്വേഷണത്തിൻ്റെ എല്ലാ ഘടകങ്ങളും ഉണ്ടായിരുന്നു. വിശ്വസനീയമായ വിവരങ്ങളുടെ പിൻബലത്തോടെ വ്യക്തമായി കാര്യങ്ങൾ അവതരിപ്പിച്ച രാഹുൽ ഗാന്ധിയുടെ ആഗസ്റ്റ് ഏഴിലെ പത്രസമ്മേളനം സ്ഥാപനവൽക്കരിക്കപ്പെട്ട അഴിമതിയുടെ ഏറ്റവും ഉയർന്ന തലമാണ് വെളിച്ചത്ത് കൊണ്ടുവന്നത്.
ജനാധിപത്യത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന ആസൂത്രിത നീക്കങ്ങൾ വെളിച്ചത്തു കൊണ്ടുവന്ന ആ പത്രസമ്മേളനത്തോട് മാധ്യമലോകം പുലർത്തിയ നിസ്സംഗതയെക്കുറിച്ചും പമേല ഫിലിപ്പോസ് the wire എന്ന ഓൺലൈൻ പ്രസിദ്ധീകരണത്തിലെഴുതിയ ലേഖനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. വാർത്താലേഖകരെ കൂടുതൽ അന്വേഷണങ്ങൾക്കും വാർത്തകൾക്കും പ്രേരിപ്പിക്കേണ്ട വിധം വലിയൊരു ക്രമക്കേടാണ് വെളിപ്പെടുത്തപ്പെട്ടതെങ്കിലും പത്രസമ്മേളനം കഴിഞ്ഞപ്പോൾ അവർ കോട്ടുവായിടുകയായിരുന്നു എന്ന് പമേല ഫിലിപ്പോസ് എഴുതി. ഈ രാജ്യവും അതിന്റെ പാരമ്പര്യവും സംസ്കാരവും എല്ലാ മതവിഭാഗങ്ങളും സാഹോദര്യത്തോടെ കഴിയുന്ന മഹത്തായ ജനാധിപത്യവും മതേതരത്വവും പൈതൃകവും സംരക്ഷിക്കാൻ നാം ഒന്നിച്ചു നിന്ന് പൊരുതേണ്ടതുണ്ട്. തയ്യാറാക്കിയത് Dhishana Academy, Irumbuzhi. ശബ്ദം കെ വി എ അസീസ്, ചുങ്കത്തറ.